നിങ്ങൾ ആ നിങ്ങളുടെ അന്ന് ഞാൻ കോട്ടയത്ത് പറയാതെ ഇങ്ങനെ വെറുതെ ഇട്ട് ക്രിട്ടിസൈസ് കൊല്ലം മൂത്ത മകൻ രാഹുൽ എന്ന കിച്ചു കിച്ചുയം വീടിന്റെ വ്ളോഗ് പുറത്തുവിട്ടപ്പോൾ മുതൽ പുലിവാല് പിടിച്ചിരിക്കുകയാണ് രേണു സുധിയുടെ മക്കൾക്ക് വേണ്ടി പണിത വീട്ടിൽ രേണുവിന്റെ മാതാപിതാക്കളും സഹോദരിയും കുടുംബവും താമസിക്കുന്നുവെന്നും കിച്ചുവിനെ കിടക്കാൻ മുറി പോലുമുള്ളതായി തോന്നുന്നില്ല എന്നുമാണ് വീഡിയോ വൈറലായപ്പോൾ വിമർശിച്ചു വന്ന കമൻറ്റുകൾ എന്നാൽ കഴിഞ്ഞ ദിവസം ഈ വിഷയത്തിൽ പ്രതികരിച്ച് കിച്ചു തന്നെ ലൈവിലെത്തിയിരുന്നു ഇപ്പോഴത്തെ ജീവിതത്തെക്കുറിച്ചും രേണുവിനെക്കുറിച്ചും വീടിനെക്കുറിച്ചും എല്ലാമുള്ള പ്രേക്ഷകരുടെ ചോദ്യങ്ങൾക്ക് താരം മറുപടിയും നൽകി ഋതപ്പനുമായിട്ടുള്ള വ്ളോഗ് വൺ മില്യൺ അടിച്ചു അതൊരു സീൻ വ്ളോഗായിരുന്നു വീട് വെച്ചു തന്ന ചേട്ടൻ പറഞ്ഞത് കേട്ടിരുന്നു അതിനുള്ള മറുപടിയും തരാം ക്ലാസ് ഉള്ളത് എപ്പോഴും പോകാൻ പറ്റാത്തത് ഇനി ഇടയ്ക്ക് മാത്രമേ ക്ലാസ് ഉള്ളൂ അതുകൊണ്ട് ഋതപ്പനെ കാണാൻ ഇടയ്ക്ക് പോകാം അനിയനെ ഞാൻ തീർച്ചയായും നോക്കും വീട് വെച്ചു തന്ന ചേട്ടൻ വിളിച്ചിരുന്നു കോട്ടയത്ത് ഞാൻ പോയത് അങ്ങനെ ഒരു വീഡിയോ ല്ല ഋതപ്പനെ കാണണമെന്ന രീതിയിൽ പോയതാണ് അച്ഛൻ്റെ ഇൻഷുറൻസിന്റെ ഒരു കേസ് ഉണ്ടായിരുന്നു അതിന്റെ പേപ്പർ കൊടുക്കാൻ കൂടിയാണ് കോട്ടയത്തേക്ക് പോയത് അല്ലാതെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി ചെയ്തതല്ല അതോടൊപ്പം തന്നെ അച്ഛനെ പള്ളിയിൽ അടക്കാനുള്ള കാരണവും കിച്ചു പറഞ്ഞു സത്യം പറഞ്ഞാൽ ആ സമയത്ത് കറക്റ്റായി ഒന്നും ചിന്തിക്കാൻ പറ്റിയില്ല എൻ്റെ അടുത്ത് വന്ന ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്തോളാൻ ഞാനും പറഞ്ഞു അങ്ങനെയാണ് പള്ളിയിൽ പള്ളിയിലടക്കിയത് പഴയതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഞാൻ ഒരുപാട് മാറി പണ്ട് ഇത്രയൊന്നും സംസാരിക്കാറില്ലായിരുന്നു രേണു അമ്മ ഷൂട്ടിങ്ങിലാണോ യൂട്യൂബ് ചാനലിൽ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സും കഴിഞ്ഞു അതുകൊണ്ടാണ് ലൈവിൽ വന്ന് കേക്ക് മുറിച്ചതെന്നും ഋതപ്പൻ്റെ ഫുൾ കേക്കും അവൻ ആവശ്യമുള്ളതും എല്ലാം വാങ്ങിക്കൊടുക്കും വൈകാതെ അവനല്ലാതെ വേറെ ആർക്കാണ് ഞാൻ വാങ്ങിക്കൊടുക്കേണ്ടതെന്നും ഞാനിപ്പോൾ ഓക്കെയാണ് കുഴപ്പമൊന്നും ഇല്ല എന്നും കിച്ചു പറയുന്നു ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മടിക്കാതെ കമന്റ് ചെയ്യുക വീഡിയോ ലൈക്ക് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്